Hello guys, welcome to Tani's vlog. നമുക്കിതേ മഷ്റൂം ഫ്രൈയും ഗോതമ്പ് ദോശയും ഉണ്ടാക്കിയാലോ. അതാ ഞങ്ങളതിന് മഷ്റൂം എടുത്ത് 2 പാക്കറ്റ് മഷ്റൂം എടുത്തിട്ടുണ്ട്.
തീ കുറച്ച് വെച്ച് കൊടുക്കണം.
അതിതങ്ങനെ മഞ്ഞപ്പൊടിയിൽ എന്താ പറയുക ഇതാക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടിയാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിലേക്ക് കുറച്ച്
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ മഷ്റൂം ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. പിന്നെന്താ ഗോതമ്പ് ദോശയും.
സവാള ചേർക്കാം.
ഓക്കെ, കാണിക്കും. അപ്പൊ വീഡിയോ എടുക്കുവോ?
തീ മീഡിയത്തിലാക്കി കൊടുക്കണം.
ഓക്കെ. ഹലോ ഗൈസ്,
ഇങ്ങോട്ട് അമ്മയെ കാണുന്നുണ്ടോ?
കുരുമുളക് പൊടി,
കാണുന്നു.
ഗരം മസാല,
ഇത് ഗോതമ്പ് ദോശയ്ക്കുള്ള മാവാണ്. ഇതാ ഇതിങ്ങനെ നമ്മൾ ഇളക്കിയെടുക്കും. എന്താ നല്ലോണം എടുക്കണം.
മുളക് പൊടി.
അപ്പോൾ ഗോതമ്പ് ദോശ അമ്മേനെ കാണിക്ക്.
തീ കുറച്ച് വെച്ച് തന്നെ ഇത് വഴറ്റിയെടുക്കണം.
ഗോതമ്പ് ദോശയും മഷ്റൂം ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്.
അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും.
ഇത് ഗോതമ്പ് മാവാണ് കേട്ടോ.
തീ കുറച്ച് വെച്ച് കൊടുക്കണം. പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി,
അമ്മേനെ കാണിക്ക്, അമ്മേനെ കാണിക്കേ.
ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
ഇനി ആ ഫോണ് കാണിക്കാണ്ട് പപ്പേൻ്റെ അടുത്ത് പോയിട്ട് പപ്പ അരിയുന്ന കാണിക്കേ. പപ്പ അരിയുന്നു.
തീ കുറച്ച് വെച്ച് തന്നെ ഇത് വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും.
നോക്കട്ടെ, പോസ് ചെയ്യ്.
പൊടികൾ മൂത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന
ഇനി ഇവിടെ ഇങ്ങനെ പോസ് സാധനങ്ങളൊക്കെ കാണിക്കും. എല്ലാം ശരിക്കും കാണിക്കണേ. അമ്മ മഷ്റൂം എടുത്തിട്ടേ. ഇനി അമ്മേനെ കാണിക്ക്.
തീ കുറച്ച് നമുക്ക് അല്പസമയം ഒന്ന് മൂടി വെക്കാം.
മഷ്റൂം
ഈ തക്കാളിപ്പഴം ഒന്ന് വെന്ത് ചേരും.
അമ്മേനെ കാണിക്ക്.
വെള്ളം ഇതിനകത്ത് ചേർക്കണ്ട.
മഷ്റൂമുണ്ട്, തേങ്ങ. അമ്മേനെ കാണിക്ക്. അമ്മേനെ നോക്ക് നീയേ.
തക്കാളിപ്പഴം ചേർത്ത് കഴിഞ്ഞൊരു 4-5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഇടയ്ക്ക് ഒരു 2 പ്രാവശ്യം ഞാനത് തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
തേങ്ങാക്കൊത്തുണ്ട്, പിന്നെ ഉള്ളി അരിഞ്ഞത്, പിന്നെ ഇതാ ഇതെല്ലാം കാണിക്കും. ഇത് കണ്ടോ? അത് കാണിച്ചില്ലല്ലോ. അതെ, ഇനി പോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ. ആ
ഞാൻ റെഡി ചെയ്താ. ഞാൻ ആ ബട്ടണിൽ ഞെക്കിയതാ.
എന്തൊരു വലിയ ചേച്ചാ. മതി, പോസ് ചെയ്തോ. ശരി, ഹായ് പറഞ്ഞു.
ഹായ്. നമ്മളെ വറ്റൽമുളകുണ്ട് നമ്മുടെ അടുത്ത്.
ഓ
ഇത്ര മതിയാവും അല്ലേ? അളവ് അറിയുന്നില്ല, കട്ട പിടിച്ചിട്ട്.
കുറച്ച് ഇത് ഇച്ചിരി കൂടിയ കുഴപ്പമൊന്നുമില്ല. പിന്നെന്തായിരുന്നു? കടുക്.
അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്ന വെച്ചാ
നമ്മൾ നാടൻ Kerala style mushroom fry. നമ്മളെ ബീഫ് ഫ്രൈ ഒക്കെ അല്ലേ, അതുപോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ബീഫിലുള്ള സാധനങ്ങളൊക്കെ വികാരങ്ങളും വിചാരങ്ങളൊക്കെ ഈ മഷ്റൂമിൽ കിട്ടും.
മഷ്റൂം ഫ്രൈ.
അപ്പൊ കുറച്ച് കൊളസ്ട്രോൾ കുറഞ്ഞിട്ട് സാധാരണ ഇത് നമ്മൾ വെജിറ്റേറിയൻസ് ആണ് ഇത് ഉണ്ടാക്കുക.
ഒരു ബീഫ് തിന്ന വിചാരം. അതെ,
നമ്മളിപ്പോ ഹാഫ് വെജിറ്റേറിയൻ ആയതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ചപ്പോൾ
ഹാഫ് വെജിറ്റേറിയൻ അതെപ്പോഴാ?
സാധനം കിട്ടി.
ചുമ്മാ ഫുൾ നോൺ വെജ് ആട്ടോ. ഞങ്ങൾ കടുകിട്ടു, കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ
തീ കുറച്ച് വെക്കാം, കരിഞ്ഞു പോയി.
കടുകിലേക്ക് വറ്റൽ മുളക് അല്ലേ? മെയിൻ ഷെഫ് ആരാണ്?
മീ
ലിയാസ് കെയർ. അയ്യോ, നമ്മുടെ ഇതെടുത്തില്ലല്ലോ മൈക്ക്.
എനിക്ക് നമുക്ക് എടുക്കാം. ഇത് കേട്ടെ.
കേൾക്കുന്നുണ്ടോ? ഞങ്ങൾ മൈക്കൊക്കെ മേടിച്ചു.
ഇതിലോട്ട് നമ്മൾ നമ്മളെ സാധനം ഇടും,
എന്തത്?
കറിവേപ്പില.
കറിവേപ്പില. ആ, കറിവേപ്പില ഇട്ടു. പിന്നെ ഞങ്ങള്
ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
ഇളക്കണം.
കരിയില്ല.
കറിവേപ്പില കഴിഞ്ഞു. ഇനി അടുത്തത്
നമ്മളിതിലോട്ട് ഇഞ്ചി,
ഇഞ്ചി. അതിലെല്ലാം ഉണ്ട് കേട്ടോ. അതാ ഇഞ്ചി, വെളുത്തുള്ളി,
വെളുത്തുള്ളി, പതിവുള്ളി എണ്ണയിലിങ്ങനെ ചെറുതായിട്ട് നമുക്ക് ഫ്രൈ ആയി കിട്ടിയാൽ ടേസ്റ്റ് ആയി.
എന്തോ. ഇത് ഞങ്ങളുടെ അപ്പൂസാണേ. അപ്പു ഇങ്ങോട്ട് ഓടിപ്പോണേ.
മാക്സിമം ഇതെല്ലാം ചെറിയ ലോ ഫ്ലെയിമിൽ ചെയ്താൽ സാധനം കരിയാണ്ട് കിട്ടും, അതിൻ്റെ ഒരു പച്ച രുചി പോവുകയും ചെയ്യും.
അതെ. ഓ,
ഫ്ലെയിമിൽ കാര്യമില്ല.
എന്താ എന്താ അപ്പു വേണ്ടേ? നമുക്ക് നല്ല മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കാം. പറഞ്ഞോ.
ഇതിലോട്ട് നമ്മളെ പച്ചമുളക്.
അടുത്തത് നമ്മൾ പച്ചമുളക്. അപ്പൂനെയോ? അപ്പൂസിനെ എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അപ്പൂസിനെ എടുത്തിട്ട് ഞങ്ങൾ മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കുകയാണേ.
ആൾക്കാർ അറിയാം രാവിലെ മൊത്തം റീൽസ് വൈകുന്നേരം കുക്കിങ്.
ഇത് കണ്ട എല്ലാരും വിചാരിക്കും ഇച്ചാൻ ഇവിടുത്തെ ഫുള്ള് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
നോ നോ, ഇതിപ്പോൾ ഞാൻ ഒരു 3 മാസത്തിന് ശേഷം ഇന്നായിരിക്കും ഇവിടെ കയറുന്നത്. 3-2 മാസത്തിന് ശേഷം അല്ലേ?
കഴിഞ്ഞ ലാസ്റ്റ് എന്താ ഉണ്ടാക്കിയേ? ബിരിയാണി.
ബിരിയാണി ഉണ്ടാക്കി. ആ ബിരിയാണി അതിന് മുമ്പ് നമ്മൾ കപ്പ ബിരിയാണി അതിൽ ഒരു പ്രാവശ്യം സക്സസ് ആയിരുന്നു. എല്ലാവരും വന്നപ്പോൾ അത് ഫ്ലോപ്പ് പോയി.
തേങ്ങ കുത്തിടാൻ പോവാണേ. കരയില്ലേ അപ്പൂസേ?
തേങ്ങാക്കൊത്തിടുമ്പോൾ ഇച്ചിരി ഫ്ലെയിം ഒന്ന് കൂട്ടിയേക്കാം, കുറച്ചാകാനൊരു സമയമെടുക്കും.
എന്തിനാ കരയുന്നേ അപ്പു? നമ്മൾ ഉണ്ടാക്കട്ടെ
ഇതുപോലെ തന്നെ നമുക്ക് ബീഫ് ഉണ്ടാക്കാം.
അല്ലേ?
അതേ സാധനം തന്നെ. തേങ്ങാക്കൊത്തൊക്കെ ആവുന്ന ആ ഒരു ടൈമിങ്ങാണ് ഇതിൻ്റെ ടേസ്റ്റ്. നമുക്കൊന്നും അറിയില്ല, ഓരോരുത്തർ പറയുന്നതൊക്കെയാണ്.
അതെ,
നമ്മൾ കഴിക്കുമ്പോൾ ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരാറ്.
കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. എനിവേ ഞങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ മടിയായതുകൊണ്ട് ഞങ്ങൾ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്.
ശരിക്കും ഇത് ചപ്പാത്തീൻ്റെ കൂടെയാണ് സൂട്ട്.
അതെ.
അല്ല, ദോശയ്ക്കും നമ്മൾ അടിപൊളിയായിരിക്കും.
ആയോ?
ഇല്ലല്ല,
നല്ല വഴണ്ട് വരുന്നുണ്ട് തേങ്ങ അല്ലേ? ഫ്രൈ ആയി തുടങ്ങി. ഞങ്ങൾ അപ്പു ഫുള്ള് കലിപ്പിലാണല്ലോ. അപ്പു ഹായ് പറ. ഇത് ഹായ് പറഞ്ഞ അപ്പൂസേ ദേഷ്യത്തിലാ?
ഹായ് പറഞ്ഞു.
ഓക്കെ, അപ്പുന് ഹായ് പറയണ്ട. ശരി,
അമ്മ എന്നെ എടുത്താർന്നില്ലല്ലോ, അതുകൊണ്ടല്ല ഞാൻ ദേഷ്യം പിടിച്ചിരിക്കുന്നത്.
ഇല്ല എടുക്കാം എടുക്കാം, ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എടുക്കാം. ആയല്ലോ, നല്ല ഫ്രൈ ആയിട്ടുണ്ട്.
ഫ്രൈ
ഇതാ ഇതിലേക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞു കുനേന്ന് അരിഞ്ഞു വെച്ച ഉള്ളി.
എല്ലാം ഇതിലും കുനുകുനയാണ്. ഇതിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വേണമെങ്കിൽ ഉപ്പിടാം. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇടാം.
നമ്മളുടെ പേര് സെയിമല്ലപ്പ.
ആ, നമ്മളിപ്പോ മൂന്ന് പേരും ഒരേപോലെ തന്നെ.
അല്ലല്ല, നമുക്ക് വിഭുണ്ട്.
ആ, വിപ്പൊക്കെ ഉണ്ട് അല്ലേ?
ആ, നമ്മളുടെ വിഭുണ്ട് സെയിമ.
അത് തന്നെ, അതെ.
ഇത് കണ്ടോ, ഏകദേശം വറവായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ഇടുകയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ മഷ്റൂമിൽ ഓൾറെഡി ഇട്ടതുകൊണ്ട് കുറച്ചാണ് ഇടുന്നത്. പൊടി കുറച്ച് മുളക് പൊടി. ഇവിടെ നമ്മൾ ഓൾറെഡി പച്ചമുളകും മറ്റേ വറ്റൽമുളകും ഇട്ടതുകൊണ്ട് കുറച്ച് മുളക് പൊടി മതി.
നല്ല കളർ വേണമെങ്കിൽ
കളർ വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഇടാം.
ഈ സാധനം ഇടുന്നുണ്ട്, കുരുമുളക്.
ഇതെന്തായിരുന്നു? കുരുമുളകാ. കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ.
അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് അര ടീസ്പൂൺ മതി.
കുറച്ച് ഗരം മസാല അല്ലേ? ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണേ.
ഒരു സ്പൂൺ.
എന്താന്ന് വെച്ചില്ലേ, ആ ഈ പൊടി പിന്നെ പൊടിക്ക് ആ ഒരു ചൂട് വരില്ല, ഇത് വെള്ളം പോലെ അല്ലേ.
ഇത് കഴിഞ്ഞിട്ട് തക്കാളി ഇടും അല്ലേ? നമ്മൾ ആദ്യം തക്കാളി എന്താ ഇടാത്തെ? ആ ഇത് കൂട്ടി വെക്ക്, തീ കുറവാണേ.
അല്ല, നമ്മൾ ഏറ്റവും ചെറിയ ഫ്ലെയിം തന്നെ ആക്കിയാൽ മതി.
മതിയോ?
ഭയങ്കര കരിഞ്ഞു പോരുത്.
പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ നല്ലോണം.
ഇതിങ്ങനെ നമ്മൾ എണ്ണ തെളിഞ്ഞ് വരുന്നവരൊന്ന് ആക്കിയാൽ മതി. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് പോവും. പച്ച ചുരി ഉണ്ടാവുമല്ലോ.
ഓക്കെ, ഇത് കണ്ടു ഇപ്പം നല്ലോണം എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് തക്കാളി ഇടുന്നത്.
അങ്ങനെ ഭയങ്കരമായിട്ട് ഓടേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് ഇത് കിട്ടിയാൽ മതി.
ഓക്കെ,
പിന്നെ ആ കൂണ് വേകുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് വെന്തോളും. മസാല ബ്ലെൻഡായി.
തക്കാളി ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതിലേക്ക് കൂണിട്ട് കൊടുക്കുകയാണ്, മഷ്റൂം ഇട്ട് കൊടുക്കുകയാണ്.
തുള്ളി വെള്ളം ഒഴിക്കണ്ട,
ഇതിലൊട്ടും വെള്ളം ഒഴിക്കണ്ട, കാരണം മഷ്റൂമിലുള്ള വെള്ളം ഇറങ്ങിയിട്ട്.
അതിൽ വെന്താലാണ് അതിൻ്റെ രുചി വരിക. ഒന്ന് മിക്സാക്കി കൊടുക്കുക, മൂടി വെക്കുക.
അതെ, ഓക്കെ, കൂടുതൽ ഉടയ്ക്കണ്ട, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് അങ്ങ് വെച്ച് കൊടുത്താൽ മതി അല്ലേ?
അങ്ങനെ മസാലയായിട്ടൊന്ന് മിക്സാക്കുക. ഇപ്പം ഉണ്ടാവില്ല എത്രയൊന്നും. എങ്ങനെയുണ്ട്?
ഇത് ഒരു സിം മോഡിൽ വെച്ചിട്ട് അതിലിരുന്ന്
വോയിസറല്ല.
ഇങ്ങോട്ടാ ദോശ ഉണ്ടാക്കുന്ന കാണിക്ക്.
ആ.
ഒന്ന് സിമ്മാക്കി ചെയ്യാം.
കട്ടർ കൊടുക്കണം.
ആഹാ, wow, what a beautiful dosha.
മൂടി വെക്കട്ടെ. ആയോ?
വെള്ളം വെക്കണ്ടേ? വെള്ളം ഇങ്ങനെ ആവിയായി പോകണല്ലേ. ഇത് മസാല മതിയെങ്കിൽ മസാല ആയിക്കോ. ഇത് മസാല അല്ലല്ലോ. ഒരു ടേസ്റ്റ് നോക്കിയാൽ ഉപ്പ് നോക്കണേ. അല്ലേ സെറ്റേ?
ആ, അത് ദൂരെ പോയി എടുക്കും. ഉപ്പില്ല. അയ്യോ, സിമ്മാക്ക് മോളെ.
എങ്ങനെ സിമ്മാക്ക?
നല്ല ദോശ കുട്ടി കാണിക്കും, നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളി മസാല സെറ്റ്. ആദ്യത്തെ കാണിക്കണ്ടേ?
കുഴപ്പമില്ല.
മൂന്നാൽ കട്ടുണ്ട്.
എന്തെങ്കിലും കുറവോ കൂടുതൽ ഇങ്ങോട്ട് നോക്കോ. ടേസ്റ്റ് ടേസ്റ്റ് ഇതന്നെ എന്തെങ്കിലും കുറവുണ്ട്.
കുറച്ചും കൂടി ഉപ്പിടണം, കുറവാ.
ഇത് പിന്നെ അതും കൂടെ വെള്ളം പറ്റിയത് പോരെ. ഇവിടെ പിടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നില്ല ഇവിടെ?
ആ, ഉണ്ട്.
അതെ, പിടിക്കുന്ന സാധനം
അതിലുണ്ട്. കിട്ടിയില്ല. മതി. നല്ല ദോശയുണ്ടല്ലേ? മസാല ദോശ, മസാല ദോശ മതി.
വീഴുമോ?
എന്താ, നമ്മുടെ കൂണ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂണ് കറിയും ഗോതമ്പ് ദോശയും.
അതെ.
ഞാനെന്തിനമ്മ?
ഞാൻ ഇടാം. എനിക്ക് കറിയാണ്.
ഇതൊക്കെ അമ്മ വോയിസ് ഓവർ എടുക്കുന്നേ.
ആ.
ഒരു
വാ, അപ്പന് ഇഷ്ടമല്ലേ ചപ്പാത്തി ദോശ?
പപ്പ കഴിച്ചെടുക്ക്, എന്നിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല.
ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ആക്ഷൻ പറഞ്ഞു. നീ പറ, ഇതല്ലേ ഭംഗി. വാവ്, ചിക്കനാണ്.
വേണ്ട.
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
ഇത് ഇച്ചിരി മതി. മോളുടെ പാത്രം കാണിക്കും.
ചിരിക്കപ്പ.
സോറി.
ഭയങ്കര സീരിയസ് എല്ലാരും.
ഞാനും.
അപ്പം ഇങ്ങോട്ടേക്ക്.
ഇനി എനിക്ക്
അപ്പൂസേ.
വേണ്ട, അവനങ്ങോട്ട് വെറുതെ ഇടുന്നു.
കുറേ ഉണ്ട് കഴിക്കാൻ. പകുതി ഉണ്ടാക്കിയാലും മതി.
രണ്ട് ഇല്ല, രണ്ട് പാക്കറ്റല്ലേ? നാളത്തേക്ക് നാശമായിപ്പോയി.
ഇല്ല, ആ വരട്ടിയാൽ മതിയല്ലോ രാവിലെ ഇതല്ലേ?
നാശമായിപ്പോയല്ലോ. ഇത് ക്ലോസപ്പ് കാണിക്കുമ്പോളെ സൂം ചെയ്യ്, സൂം ചെയ്യ്.
ഇതിട്ടോ. അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
നാളെ ഒന്നും കൂടി ഒന്ന് ചുക്കിയാൽ
സൂപ്പർ സൂപ്പർ.
ഇച്ചിരി ആവേശം കാണിച്ചു അല്ലേ?
അതെടുക്കണ്ടായിരുന്നു.
മതി.
കൂണൊന്നും ഇഷ്ടമില്ലാത്ത മനുഷ്യനായിരുന്നു.